വിനായകൻ എന്ന് പറയുന്ന ഒരു actor, ഇപ്പൊ പാൻ ഇന്ത്യൻ ആക്ടറാണ്, നല്ല നല്ല വേഷങ്ങളിലൊക്കെ ചെയ്തു. പക്ഷെ അതിലും ഇതുപോലെ തന്നെ സാറിന്റെ ഒരു കയ്യൊപ്പ് എന്ന് പറയുന്ന പോലെ തന്നെ.
കയ്യപ്പില്ല, അത് പക്ഷെ ഭയങ്കര യാദൃശ്ചികമായിട്ടുള്ള സംഭവമാണ്. ഞാൻ തമ്പി കണ്ണന്താനം സാറിൻ്റെ മാന്ത്രികം എന്ന് പറഞ്ഞ സിനിമയിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ എറണാകുളത്ത് നിന്ന് രാത്രിയാണ് ട്രെയിൻ. അപ്പോൾ എറണാകുളത്ത് വൈകുന്നേരം എത്തി എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സുധീഷ് എന്നുണ്ട്. അപ്പോൾ സുധീഷ് ഒരു ബാച്ചിലേഴ്സ് ബാഷിന് കല്യാണത്തിൻ്റെ തലേദിവസം വരൻ നടത്തുന്ന ഒരു പാർട്ടിയിലേക്ക് പോവാണ്. എന്നെ വിളിച്ചിട്ടില്ല, എനിക്കറിയില്ല അയാളാരാന്ന്. പക്ഷെ സുധീഷ് നിർബന്ധിച്ചപ്പോൾ അയാളുടെ കൂടെ പോയി രണ്ട് ഫ്രീ ആയിട്ട് രണ്ട് പെഗൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മൈക്കിൾ ജാക്സൻ്റെ ചായയുള്ള ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര ഡാൻസൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച പുള്ളി ഒരു ആഫ്രിക്കനാണെന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു പുള്ളീനെ എവിടെ നിന്ന് കിട്ടി, ഇങ്ങനെ ഒരാളെ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ പറഞ്ഞാൽ ഏയ് അതും മലയാളിയാണ്, നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അപ്പുറത്താണ് വീട്, മഹാരാജാസിലൊക്കെ എപ്പോഴും ഉണ്ടാവും, ഡാൻസറാണ്. ഇയാളുടെ രൂപവും ഇയാളുടെ പെർഫോമൻസൊക്കെ ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രിയിലത്തെ ട്രെയിനിന് പോയി, ചെന്നൈയിൽ പോയി. അപ്പോൾ അവിടെ മാന്ത്രികത്തിൽ കുറേ ജിപ്സി സംഘം വരുന്നു എന്നൊക്കെയാണ് സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ജിപ്സികളായിട്ട് അഭിനയിക്കുന്നത് അവിടെ നമ്മൾ ഈ ജഡ്ജായിട്ടും ഡോക്ടറായിട്ടൊക്കെ സ്ഥിരം കാണുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറേ പേരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ തമ്പി സാറിനോട് പറഞ്ഞു, സാർ ഒരു ജിപ്സി ഗ്രൂപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പോലും ഇല്ല, ഇവരൊക്കെ നമ്മൾ ജഡ്ജായിട്ടൊക്കെ എല്ലാ സിനിമയിലും കാണുന്നതാണ്. അപ്പോൾ സാറ് പറഞ്ഞു ഇവിടെ ഇവരേ ഉള്ളൂ, വേറൊരു ഡിഫറെൻറ്റ് ഫേസ് വല്ലവരും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഒരാളെ കണ്ടിരുന്നു, അയാളെ എറണാകുളത്താണ്, അയാളൊന്ന് വരുത്തിക്കോട്ടെ എന്ന് വെച്ചു, ഒന്ന് വരുത്തുന്നു.
ഓ
അങ്ങനെ ഞാൻ സുധീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിനായകൻ എന്ന് പറഞ്ഞ ചങ്ങാതി എവിടെ ഉണ്ടെങ്കിലും പോയി തപ്പി പിടിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ഓ സൂപ്പർ.
അങ്ങനെ സുധീഷാണ് പോയി അവൻ്റെ വീട് കണ്ടുപിടിച്ച് അയാളെ അവിടുന്ന് ട്രെയിൻ കയറ്റി.
ഡെസ്റ്റിനി.
അപ്പോൾ ഇവിടെ വരുമ്പോൾ വിനായകൻ എന്നെ പേഴ്സണലി അറിയില്ല, എനിക്കും പേഴ്സണലി പുള്ളീനെ അറിയില്ല. അപ്പോൾ മാനേജരെയാണ് വിടുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ രാവിലെ ഈ ആലപ്പി എക്സ്പ്രസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി വരണേന്ന് ഇയാളെ കണ്ടുപിടിക്കണം.
ഓ, അത് ഏറ്റവും വലിയ ടാസ്ക്.
അപ്പോൾ ഞാൻ പറഞ്ഞു വളരെ എളുപ്പം, മാനേജർ ആകെ ടെൻഷനായിട്ട് നിങ്ങളൊന്ന് വരും. അപ്പോൾ ഞാൻ വരേണ്ട കാര്യമില്ല, നിനക്ക് ആളെ മനസ്സിലാവും, ഇതാണ് ആളുടെ രൂപം എന്ന് പറഞ്ഞു കൊടുത്തു. അയാൾ കൃത്യമായിട്ട് ഈ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്ന് വിനായകനെ കൊണ്ടുവന്നു. പിന്നെ വിനായകൻ വന്ന് തമ്പി സാറ് പരിചയപ്പെട്ടു, അവൻ്റെ ഡാൻസൊക്കെ കണ്ടോടുകൂടി ഫ്ലാറ്റായി. അവർ ഭയങ്കര ഫ്രണ്ട്സായി, ഞാൻ ഔട്ടായി. എന്തായാലും അതൊരു നിമിത്തമായി. ആ തലേ ദിവസം ആ ബാച്ചിലേഴ്സ് ബാഷിന് പോയത് കൊണ്ട് മാത്രമാണ് അന്ന് വിനായകൻ സിനിമയിൽ വന്നത്. പക്ഷെ വിനായകൻ അതിനുശേഷം പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് ആണ് പിന്നെ സിനിമയിൽ സജീവമായത്. പുള്ളിയുടെ സുഹൃത്തുക്കൾ തന്നെയാണ് പുള്ളിയെ കൈപിടിച്ച് കൊണ്ടുവന്നത്.
ഇനിയും എത്ര എത്ര കഥകൾ.
അതെ, അത് മാത്രമല്ല നമ്മുടെ ഈ Comedymasters എന്ന് പറയുന്ന ഷോ ഏതാണ്ട് 500 എപ്പിസോഡുകൾ കടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതിനിടയിൽ താരവിളയാട്ടം എന്ന് പറഞ്ഞിട്ടൊരു സെഗ്മെന്റ് നമുക്കുണ്ട്. അതായത് അതിൽ വന്നിട്ട് ചിലരെ അനുകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പല കലാകാരന്മാരും വന്നിട്ട് കൂടുതലും അനുകരിക്കുന്നത് സാറിനെയാണ്.
ആ
അതുകൊണ്ട് എന്താണെന്നറിയോ ഗുണം, എപ്പിസോഡുകളിൽ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് മിസ്സാവാറില്ല. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഈ ഒരു പേരിങ്ങനെ ഞങ്ങൾ അറിയാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് ഫെസ്റ്റിവലിന് വന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ തിയേറ്ററിലേക്ക് പോകാൻ വേണ്ടി കയറുമ്പോൾ ഓട്ടോക്കാരൻ ചിലപ്പോൾ കുറച്ച് റാഷായിട്ടൊക്കെ ആയിരിക്കും പറയാം, അവിടെ വിടാൻ പറ്റില്ല ഇവിടെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാനൊന്ന് ഓക്കെ എന്ന് പറഞ്ഞിട്ട് കയറും. പിന്നെ എനിക്കപ്പോൾ ഓട്ടോയിലിരുന്ന വല്ല ഫോൺ കോളും വന്നിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ച് കഴിയുമ്പോൾ ഇയാൾ വണ്ടി നിർത്തിയിട്ട് നേരെ അയ്യോ അയ്യോ ലാൽ ജോസ് ആയിരുന്നു.
തിരിഞ്ഞു നോക്കും. സുപരിചിതമായ ശബ്ദം.
എനിക്ക് മനസ്സിലായി, ശബ്ദം കേട്ടപ്പോഴാണ് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞ കേരളത്തിൽ രണ്ടുപേരെ ശബ്ദം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നുള്ളൂ. ഒന്ന് ഏറ്റവും നല്ല ശബ്ദം കൊണ്ട് യേശുദാസും, ഏറ്റവും മോശം ശബ്ദം കൊണ്ട് ഞാനും.